ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഒരു വ്യക്തിയുടെ അനുഭവം ശ്രദ്ധിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് സാലി. ഞാൻ മൂലമറ്റം ലൂർദ് മൗണ്ട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ശാലോം ടി വി സംപ്രേഷണം ചെയ്യുന്ന അഭിഷേകാഗ്നി പ്രോഗ്രാമിൽ പങ്കെടുത്തത് വഴി എനിക്ക് കിട്ടിയ ഒരു സൗഖ്യാനുഭവമാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഒരു വർഷത്തിലധികമായിട്ട് എനിക്ക് ദേഹം മുഴുവൻ ചൊറിഞ്ഞ്, അതായത് തല മുതൽ ഉള്ളങ്കാൽ വരെ ചൊറിയുമായിരുന്നു. എനിക്ക് കിടന്നുറങ്ങാനോ ഒന്നും സാധിക്കുകയില്ലായിരുന്നു. അസഹനീയമായ ചൊറിച്ചിലായിരുന്നു. ഞാൻ ആദ്യം ഹോ ഹോമിയോ ചികിത്സയാണ് ചെയ്തത്. അതുകൊണ്ടൊരു കുറവുണ്ടായില്ല. പിന്നെ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കണ്ട് അലോപ്പതി ചികിത്സ ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു നാല് മാസത്തോളം നിർത്താതെ മരുന്ന് കഴിച്ചാൽ മാറിക്കോളൂ എന്ന് പറഞ്ഞു. ഞാനത് പ്രകാരം നാല് മാസവും മരുന്ന് കഴിച്ചു. എന്ന് അതിന് അതിൻ്റെ റിയാക്ഷൻ മൂലം എൻ്റെ ശരീരം മുഴുവൻ നീരുണ്ടായി. എന്നാൽ അസുഖത്തിനൊരു കുറവും വന്നില്ല. മരുന്ന് നിർത്തിയപ്പോൾ വീണ്ടും പൂർവാധികമായിട്ട് ഇങ്ങനെ ചൊറിച്ചിലും അനുഭവപ്പെടാൻ തുടങ്ങി.
ആ, തല മുതൽ കാല് വരെ ചൊറിഞ്ഞ് തടി, ആ ചൊറിഞ്ഞ് അങ്ങോട്ട് പൊട്ടുക. ആ എന്നിട്ട്
ഞാൻ ഒക്ടോബർ ഇരുപതാം തീയതി, ഞങ്ങളെന്നും ഈ അഭിഷേകാഗ്നി പ്രോഗ്രാം കാണുന്നവരാണ്. എല്ലാ ഞായറാഴ്ചയും കണ്ട് അതിൽ സംബന്ധിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ ഒക്ടോബർ ഇരുപതാം തീയതിക്കത്തെ അഭിഷേകാഗ്നി പ്രാ പ്രോഗ്രാമിൻ്റെ സമയത്ത് എൻ്റെ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞു, നീ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അതിപ്രകാരം ഈശോയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. ടി വി സ്ക്രീനിൽ ആരാധനയുടെ സമയത്ത് ഞാൻ ഈശോയെ തൊട്ട് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി. അതിൽ പിന്നെ ഞാൻ മരുന്നൊന്നും കഴിച്ചിട്ടില്ല. എൻ്റെ അസുഖമെല്ലാം തീർത്തു മാറി. എൻ്റെ ഈശോയ്ക്ക് ഒരായിരം നന്ദി ഞാൻ സമർപ്പിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
കൈകൾ ഉയർത്തി കൈയടിച്ച് കൈയടിച്ച് കർത്താവിനെ ആരാധിക്കാം.
സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എന്റെ ആത്മാവിനാലാണ്, എന്റെ ആത്മാവിനാലാണ്. സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എന്റെ ആത്മാവിനാലാണ്, എന്റെ ആത്മാവിനാലാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
എഴുന്നേറ്റ് നിന്ന് വലിയ ഉണർവോടെ പ്രാർത്ഥനകളിലേക്ക് നമുക്ക് പങ്കുചേരാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായത്തിൽ മുപ്പത്തിയാറാം തിരുലിഖിതം പഠിപ്പിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവൻ ആരോ അവന് നിത്യജീവനുണ്ട്, എന്നാൽ പുത്രനെ അനുസരിക്കാത്തവനോ ജീവൻ ദർശിക്കുകയില്ല. ഓ ദൈവമേ, ഇപ്പോൾ ഈ സമ്മേളനത്തിലേക്ക് അവിടുന്ന് പേര് ചേർത്തിട്ടുള്ളവരും ഇപ്പോൾ അവിടുന്ന് കൂട്ടിച്ചേർത്തിട്ടുള്ളവരുമായ ഈ ദൈവമക്കളുടെ മേൽ വിശ്വാസത്തിൻ്റെ അഭിഷേകത്തെ വർഷിക്കണമേ കർത്താവേ. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കാൻ, യേശു ക്രിസ്തുവിനെ ആരാധിക്കാൻ, യേശു ക്രിസ്തുവിനെ ഏറ്റുപറയാൻ, യേശു ക്രിസ്തുവിനെ നാമം വിളിച്ചപേക്ഷിക്കാൻ ഒരഭിഷേകം ഈ സമൂഹത്തിന് മേൽ തുറക്കണമേ കർത്താവേ. എല്ലാ ദൈവമക്കളും എളിമപ്പെടുക. യേശുവിനെ വിളിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം വേണം. ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തിൽ മൂന്നാം തിരുലിഖിതം പഠിപ്പിക്കുന്നു, ഈ ആത്മാവ് മുഖാന്തിരമല്ലാതെ ആർക്കും യേശുവിനെ കർത്താവേ എന്ന് വിളിക്കാൻ കഴിയുകയില്ല. പരിശുദ്ധാത്മാവാണ് യേശുവിനെ കർത്താവേ എന്ന് വിളിക്കാനും യേശുവിനെ കർത്താവായി ആരാധിക്കാനും നമ്മളെ പ്രാപ്തരാക്കുന്നത്. ഈ അരൂപിയുടെ പ്രവർത്തനം ഇപ്പോൾ ത്വരിതപ്പെടട്ടെ. എളിമപ്പെട്ട് എളിമപ്പെട്ട് പ്രിയ മക്കളെ, എളിമപ്പെട്ട് പ്രാർത്ഥിക്കുക. വീണ്ടും യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ തിരുലിഖിതം വചനം പഠിപ്പിക്കുന്നു, ദൈവപുത്രനെ സ്വന്തമാക്കിയവൻ ജീവൻ സ്വന്തമാക്കിയിരിക്കുന്നു. ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. ഓ ദൈവമേ, ജീവിതത്തിൽ മരിക്കുന്നതിന് മുമ്പ് ദൈവപുത്രനായി യേശുവിനെ സ്വന്തമാക്കാനുള്ള മഹാഭാഗ്യം ഈ സമൂഹത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ. എല്ലാ മക്കളും ആഗ്രഹിക്കുന്ന സഹോദരങ്ങളെ, ആത്മീയ ആഗ്രഹങ്ങൾ ദൈവസന്നിധിയിലേക്ക് നമുക്ക് പറയാം. വീണ്ടും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ ഇരുപത്തി ഒൻപതാം തിരുലിഖിതം പഠിപ്പിക്കുന്നു, ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. രണ്ട് കരങ്ങളും നന്നായിട്ട് ഉയർത്തി ഓ യേശുവിനെ ഏറ്റു പറയാൻ, യേശുവിനെ ആരാധിക്കാൻ, യേശുവിനെ ഉയർത്താൻ വലിയ അഭിഷേകം നിറയ്ക്കണമേ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, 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 യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 യേശുവേ, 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 ഹല്ലേലൂയ, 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 യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ,
ഓ ദൈവമേ, ദയ തോന്നണമേ, ഈ സമൂഹത്തെ അഭിഷേകം ചെയ്യണമേ. യേശുവിനെ ആരാധിക്കാൻ, യേശുവിനെ ആരാധിക്കാനുള്ള അഭിഷേകം നൽകണമേ. ഓ തിന്മയുടെ ആധിപത്യങ്ങൾ തകർന്ന് ദൈവ ആരാധന വരട്ടെ, ദൈവ ആരാധന അഭിഷേകം നിറയട്ടെ, യേശുവിനെ ഏറ്റുപറയാൻ അഭിഷേകം നിറയട്ടെ, യേശുവിനെ അറിയാൻ ആഗ്രഹം ജനിക്കട്ടെ, യേശുവിനെ അന്വേഷിക്കാൻ ഹൃദയം തുറക്കട്ടെ, യേശുവിന്റെ ആത്മാവ് ഇപ്പോൾ വ്യാപരിക്കട്ടെ, യേശുവിന്റെ ആത്മാവ് ഓരോ കുടുംബങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ, ഓരോ മർക്കട മുഷ്ടിയിൽ നിന്ന് യേശുവിന്റെ ആത്മാവ് തിന്മകളെ തകർക്കട്ടെ.
യേശുവേ, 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 hallelujah, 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 യേശുവേ,
Glory, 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 glory. Hallelujah, hallelujah. യേശുവേ, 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 അഭിഷേകം നിറയ്ക്കണമേ, കൃപ നിറയ്ക്കണമേ.
യേശുവേ,
ഹല്ലേലൂയ. സ്പർശിക്കണമേ കർത്താവേ, ഇടപെടണമേ കർത്താവേ, ദാനങ്ങൾ നൽകണമേ കർത്താവേ, കൂട്ടായ്മ വർദ്ധിപ്പിക്കണമേ കർത്താവേ, പ്രാർത്ഥന വർദ്ധിപ്പിക്കണമേ കർത്താവേ, ആത്മാഭിഷേകം വർദ്ധിപ്പിക്കണമേ കർത്താവേ, ദൈവസ്നേഹം വർദ്ധിപ്പിക്കണമേ കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്കെല്ലാവർക്കും സ്വസ്ഥാനങ്ങളിലേക്ക് ശാന്തമായിട്ടിരിക്കാം. കുട്ടികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഈ സമയത്ത് മാതാപിതാക്കളുടെ അടുത്ത് ഒരു കൂട്ടായ്മയിലേക്ക് ഇടം വലം ഈ സമയത്ത് തിരിയരുത്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയമാണ് നോമ്പും പ്രാർത്ഥനയും. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ രണ്ട് മുതൽ നാല് വരെയുള്ള തിരുലിഖിതങ്ങൾ. എൻ്റെ മകനെ, നീ അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത്. ഒരു കാളക്കൂറ്റനെ പോലെ അത് നിന്നെ കുത്തിക്കീറും. അത് നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. അവസാനം നീ ഒരു ഉണക്ക മരമായി മാറും. ദുഷിച്ച ഹൃദയം അവനവനെ തന്നെ വഞ്ചിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ദൈവമക്കളെ പഠിപ്പിക്കുകയാണ്. മകനെ, നീ അഭിലാഷങ്ങൾക്ക്, നിന്റെ ശരീരത്തിൻ്റെ അഭിലാഷങ്ങൾക്ക്, ആഗ്രഹങ്ങൾക്ക് നീ അടിമപ്പെടരുത്. തിന്നണം, കുടിക്കണം, നല്ല ഓരോ തരത്തിലുള്ള അഭിലാഷങ്ങൾ ഓരോരുത്തരുടെ ശരീരത്തിലിരിക്കുകയാണ്. നല്ല ഡ്രസ്സ് ധരിക്കണം, നല്ല മിനുങ്ങി മിനുങ്ങി നടക്കണം, ആർഭാടപൂർവ്വം നടക്കണം, തിന്നു കുടിച്ച് മതിക്കണം, എപ്പോഴും ഇങ്ങനെ സുഖത്തിലിരിക്കണം, വേദന ഒട്ടും വേണ്ട, കഷ്ടപ്പാട് വേണ്ട, ഉപവാസം വേണ്ട, ക്ലേശം വേണ്ട, പ്രാർത്ഥന വേണ്ട. ആത്മീയ കാര്യങ്ങളോട് വിമുഖത. ലോക ശരീരത്തിൻ്റെ അഭിലാഷങ്ങളെല്ലാം അങ്ങോട്ട് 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 കാളക്കൂറ്റനെ പോലെ അങ്ങോട്ട് ബലം വെക്കുക. അങ്ങനത്തെ ജീവിതങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിൽ പത്ത് പേരുണ്ടെങ്കിൽ ചിലരുടെ എല്ലാം സ്വഭാവം ഇതുപോലെ ലോകപ്രകാരം ജഡപ്രകാരമുള്ള സ്വഭാവമായിരിക്കാം. ശരീരത്തിൻ്റെ അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ടും മനസ്സിൻ്റെ ഇച്ഛകൾ നിർവഹിച്ചുകൊണ്ടുമുള്ളൊരു ജീവിതം. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, മകനെ, അഭിലാഷങ്ങൾക്ക് നീ അടിമപ്പെടരുത്. ഒരു കാളക്കൂറ്റനെ പോലെ അത് നിന്നെ കുത്തിക്കീറും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വിശുദ്ധ ബെനഡിക്റ്റ് എന്ന പുണ്യവാന്റെ ജീവചരിത്രം വായിച്ചപ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വിശുദ്ധനായ ബെനഡിക്റ്റ് പുണ്യവാളൻ, അദ്ദേഹം ആത്മീയ ജീവിതത്തിൻ്റെ മർമ്മം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ലോകപ്രകാരമുള്ള ജീവിതത്തോട് വിട പറഞ്ഞ് അദ്ദേഹം മലപ്രദേശങ്ങളിൽ നോമ്പും പ്രാർത്ഥനയുമായി കഴിയുകയാണ്. ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും തന്നെ തന്നെ എളിമപ്പെടുത്തുന്ന വിശുദ്ധ ബെനഡിക്റ്റിനെയാണ് ഒരു രംഗത്ത് നമ്മൾ കാണുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ തൊട്ടടുത്ത മറ്റൊരു ആശ്രമത്തിൽ അവിടുത്തെ ആശ്രമാധിപൻ മരിച്ചു. അവിടെ ആശ്രമത്തിന് നേതാവില്ലാതെ അവരെല്ലാവരും കൂടെ കൂടെ സമീപിച്ച് വിശുദ്ധ ബെനഡിക്റ്റിനോട് ആ ആശ്രമത്തിന് സുപ്പീരിയറായിരിക്കാൻ അഭ്യർത്ഥിച്ചു. അങ്ങനെ വിശുദ്ധ ബെനഡിക്റ്റ് പുണ്യവാളൻ നോമ്പും പ്രാർത്ഥനയുമായി ശക്തി കൊണ്ട് നിറഞ്ഞ വിശുദ്ധ ബെനഡിക്റ്റ് പുണ്യവാളൻ ഇതാ ആ ആശ്രമത്തിൻ്റെ ചുമതല ഏറ്റെടുക്കുകയാണ്, ദൈവത്തിൻ്റെ അരൂപിയുടെ പ്രേരണ അനുസരിച്ച്. അങ്ങനെ ആശ്രമ സുപ്പീരിയറായിരിക്കുമ്പോൾ ആശ്രമത്തിൽ ഇതുപോലെ നോമ്പും പ്രാർത്ഥനകളെല്ലാം ത്വരിതപ്പെടുത്താൻ വേണ്ട നിർദ്ദേശങ്ങളെ കൊടുത്തു. എന്നാൽ ആശ്രമത്തിലെ ചില അംഗങ്ങൾക്ക് അത് പൂർണ്ണമായും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവരൊരു ഭാഗം ഒരു ഗ്രൂപ്പായി തിരിഞ്ഞു. അവർ ഈ വിശുദ്ധനായ ബെനഡിക്റ്റിനെതിരായിട്ട്, ഈ ആശ്രമ അധികൃതർക്കെതിരായിട്ട്, ഈ സുപ്പീരിയറിനെതിരായിട്ട് അവർ പലതും പ്രവർത്തിക്കാൻ തുടങ്ങി. അവസാനം ഈ സുപ്പീരിയറിനെ അവിടെ നിന്ന് വകവരുത്താൻ വേണ്ടി അവർ ഒരു ഗ്ലാസ്സിൽ വിഷം കലർത്തി ഇതാ സുപ്പീരിയറിന് കുടിക്കാൻ കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ആശ്രമാംഗം ഈ വിഷം കലർത്തിയ ഗ്ലാസുമായി വരുന്നത് കണ്ടപ്പോൾ ദൂരത്ത് നോക്കിയാൽ ഒന്നും തോന്നില്ല, തിരിച്ചറിയാൻ പറ്റില്ല, അത് സാധാരണ പാനീയം പോലെ തന്നെ. എന്നാൽ ആ ഗ്ലാസ് വാങ്ങി വിശുദ്ധനായ ബെനഡിക്റ്റ് ആ ഗ്ലാസിൻ്റെ മുകളിൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ ഒരു ആശീർവാദം കൊടുത്തു. അപ്പോൾ തന്നെ ആ ഗ്ലാസ് പിളർന്ന് ആ പാനീയം അവിടെ തറയിൽ വീണു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നിമിഷം വിശുദ്ധ ബെനഡിക്റ്റ് അവരെ നോക്കി പുഞ്ചിരിച്ച് ദൈവം നിങ്ങളോട് ക്ഷമിക്കട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം ആശ്രമത്തിൽ നിന്ന് വീണ്ടും വനത്തിലേക്ക് പോയി നോമ്പിലും പ്രാർത്ഥനയിലും അദ്ദേഹം കഴിച്ചുകൂട്ടുകയാണ്. പിശാചിൻ്റെ മേൽ അത്ഭുത അധികാരമുള്ളൊരു വ്യക്തിയായിട്ടാണ് വിശുദ്ധ ബെനഡിക്റ്റിനെ ചരിത്രത്തിൽ നാം കാണുന്നത്. ഉറക്കെ പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പും ഉപവാസവും പ്രാർത്ഥനയും നമ്മുടെ ആത്മീയ അഭിഷേകം വർദ്ധിപ്പിക്കും, നമ്മുടെ ആത്മീയ ശക്തി വർദ്ധിപ്പിക്കും. അത് ചെറിയ കുട്ടികളാണെങ്കിലും അത് വലിയ ആളുകളാണെങ്കിലും വൈദികരാണെങ്കിലും സമർപ്പ ഓരോരുത്തരുടെയും ജീവിതാന്തസ്സിനനുസരിച്ചുള്ള നോമ്പും ഉപവാസവും പ്രാർത്ഥനകളും നമുക്ക് അത്യാവശ്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒൻപതാം അധ്യായത്തിൽ പത്തൊൻപത് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള തിരുലിഖിതങ്ങളിൽ ഒരു രംഗം ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതാ മൂകനായ ഒരു ആത്മാവ് ബാധിച്ച ഒരു കുട്ടിയുമായി ഒരു പിതാവ് ശിഷ്യന്മാരെ സമീപിക്കുകയാണ്. എന്നാൽ അവർക്ക് അവനെ സുഖപ്പെടുത്താൻ കഴിയുന്നില്ല. ഈ സമയം മലമുകളിൽ നിന്ന് യേശു ഇറങ്ങി വരികയാണ്. അവിടെ ജനക്കൂട്ടങ്ങൾ കൂടിയിരിക്കുന്നതും ശിഷ്യന്മാരോട് കയർക്കുന്നതും എല്ലാം കണ്ടപ്പോൾ യേശു ചോദിച്ചു, എന്താണ് ഇവിടെ കാര്യം? ഉടനെ യേശുവിനെ കണ്ടപ്പോൾ ജനക്കൂട്ടങ്ങളെല്ലാം യേശുവിൻ്റെ അടുത്തേക്ക് വന്നു. ആ കുട്ടിയുടെ പിതാവ് യേശുവിനോട് പറഞ്ഞു, യേശുവേ, ഗുരു, എൻ്റെ മകനെ ഒരാത്മാവ് ബാധിച്ചിരിക്കുന്നു, എങ്ങേക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ സുഖപ്പെടുത്തണേ. ഉടനെ യേശു അമർഷം കൊണ്ട് യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ? വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും കഴിയും. കുട്ടിയെ അവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. ഉടനെ കുട്ടിയെ കൊണ്ടുവന്നു. ആ കുട്ടിയുടെ ആത്മാവിനോട് പറഞ്ഞു, മൂകനായ ആത്മാവേ പുറത്തു പോകൂ ആജ്ഞാപിച്ചു. തൽക്ഷണം അത് പുറത്തു പോയി. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് അന്ന് വൈകിട്ട് അവർ മാത്രമായിരിക്കുമ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് യേശുവിനോട് ചോദിക്കുകയാണ്, ഗുരു, ഞങ്ങൾക്ക് ആ മൂകനായ ആത്മാവിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ട് ആത്മാവ് പോകാതിരുന്നത് എന്തുകൊണ്ട്? ഞങ്ങൾക്കതിന് കഴിയാതെ പോയത് എന്തുകൊണ്ട്? അതാണ് മർക്കോസിന് സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും തിരുലിഖിതങ്ങൾ. യേശു മറുപടി പറയുകയാണ്, അവൻ പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ കാണുന്നുണ്ട്. ഇതാ ജോർദാൻ നദിയിൽ നിന്ന് ആത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് നിറഞ്ഞു കയറിയ യേശു നേരെ മരുഭൂമിയിലേക്ക് ആത്മാവിനാൽ നയിക്കപ്പെടുകയാണ്. അവിടെ നാൽപ്പത് ദിനരാത്രങ്ങൾ അവൻ ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിച്ചുകൂട്ടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ യേശു ആത്മാവിൽ ശക്തി പ്രാപിക്കുക, ദൈവപുത്രനാണ്. ആ ദൈവപുത്രനായ യേശു പോലും ജീവിതത്തിൽ ആത്മാവിൻ്റെ ശക്തി കൊണ്ട് നിറയാൻ, അഭിഷേക ശക്തി കൊണ്ട് നിറയാൻ, കൃപാവര ശക്തി കൊണ്ട് നിറയാൻ, ദൈവത്തിൻ്റെ അനുഭവം കൊണ്ട് നിറയാൻ നാൽപ്പത് ദിനരാത്രങ്ങൾ ഭക്ഷണം ഉപേക്ഷിച്ച് പ്രാർത്ഥനയിൽ കഴിച്ചു കൂട്ടുന്നതായി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശക്തി കൊണ്ട് നിറഞ്ഞ് ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ വന്ന യേശുവാണ് ഇതാ മൂകനായ ആത്മാവ് ബാധിച്ച കുട്ടിയെ കണ്ടപ്പോൾ മൂകനായ ആത്മാവെ പുറത്തു പോകൂ ആജ്ഞാപിക്കുന്ന ക്ഷണം അത് പുറത്തു പോവുകയാണ്. യേശുവിൻ്റെ ശരീരം തൊട്ടപ്പോൾ അവൻ്റെ ശരീരത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ട് രോഗികൾ സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. രോഗങ്ങളെ ശാസിക്കുമ്പോൾ രോഗങ്ങൾ വിട്ടുപോകുന്നു. മുടന്തന്മാരെ അവൻ നടത്തുന്നു. വലിയ കാര്യങ്ങൾ യേശുവിൻ്റെ കരങ്ങളിലൂടെ സംഭവിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പിനും പ്രാർത്ഥനയ്ക്കും അത്ഭുതകരമായ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഇന്ന് പല കുടുംബങ്ങൾ, പല ക്രിസ്തീയ കുടുംബങ്ങളും ഇന്ന് നോമ്പും പ്രാർത്ഥനയും ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് പല ക്രിസ്തീയ മക്കൾക്കും നോമ്പിൻ്റെയും പ്രാർത്ഥനയുടെയും വില അറിയാൻ പറ്റാത്ത വിധം സാത്താൻ അവരുടെ കണ്ണുകളെ മറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ കുഴപ്പം? അവർ സാത്താനുമായുള്ള പോരാട്ടത്തിൽ നിരന്തരം പരാജയപ്പെടുകയാണ്. പാപത്തോട് എതിർത്ത് നിൽക്കാൻ അവർ കഴിവില്ലാത്തവരായി മാറുകയാണ്. അവർ ഈ ലോകത്തിൽ അവർ പാപത്തിന് അടിമകളായി, അവർ പിശാചിൻ്റെ ഇഷ്ടനിർവഹണത്തിന് വേണ്ടി സാത്താൻ തടവിലിട്ടിരിക്കുന്നവരെ പോലെ ഇന്ന് ലോകത്തിൽ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു പാപത്തോട് പോലും അവർക്കിന്ന് എതിർത്ത് തോൽപ്പിക്കാൻ കഴിയുന്നില്ല. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജഡത്തിൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ച് സാധിച്ച് ജീവിച്ചാൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, ഒന്നാമതായി നമ്മുടെ ആത്മാവ് ദുർബലമാവും. എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നു ഭക്ഷണം കഴിക്കുക, എനിക്ക് സുഖിക്കാൻ തോന്നുന്നു സുഖിക്കുക. അങ്ങനെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിന് ഉടമയാണ് ഞാനും നിങ്ങളുമെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവപുത്രനായ യേശു പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ മനസ്സ് ദുർബലമാണ്, ബലമില്ലാത്തതാണ്, ക്ഷണനേരം കൊണ്ട് തളർന്നു പോകുന്നതാണ്. അതിന് ദൈവരാജ്യത്തിൻ്റെ വഴികളിലൂടെ നടക്കാനുള്ള ശക്തിയില്ലാത്ത മനസ്സാണത്. വചനത്തിലും പ്രാർത്ഥനയിലും ക്ഷമയിലും ദൈവസ്നേഹത്തിലും വളരെ ശക്തിയില്ലാത്തൊരു മനസ്സാണത്. ഇത് നമ്മൾ വായിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ മുപ്പത്തിനാലാം തിരുലിഖിതത്തിലാണ്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം പെട്ടെന്ന് ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവീൻ. ഇവിടെ യേശു പഠിപ്പിക്കുകയാണ്, സുഖലോലുപത നമ്മുടെ മനസ്സിനെ ദുർബലമാക്കും. പ്രാർത്ഥിക്കാൻ കഴിവില്ലാത്തൊരു മനസ്സാക്കി മാറ്റും. വചനം പഠിക്കാൻ കഴിവില്ലാത്തൊരു മനസ്സാക്കി മാറ്റും. ക്ഷമിക്കാൻ കഴിവില്ലാത്തൊരു മനസ്സാക്കി മാറ്റും. സാത്താനോട് പോരാടാൻ കഴിവില്ലാത്തൊരു മനസ്സാക്കി മാറ്റും. ജീവിതത്തിൻ്റെ പരിവരുത്ത യാഥാർത്ഥ്യങ്ങളിൽ വിശ്വാസം മുറുകെ പിടിച്ച് ദൈവത്തെ ഓർത്ത് ദൈവ വിചാരത്തോടെ മുന്നോട്ട് പോകാൻ ബലമില്ലാത്തൊരു മനസ്സാക്കി സുഖലോലുപത നമ്മുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തും. ഈ സുഖലോലുപതയെ കുറിച്ച് തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ ആറാം തിരുലിഖിതം പഠിപ്പിക്കുകയാണ്. സുഖാനുഭവങ്ങളിൽ മുഴുകിയിരിക്കുന്നവൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവളാണ്. സുഖാനുഭവങ്ങളിൽ മുഴുകിയിരിക്കുന്നവൻ, സുഖാനുഭവങ്ങളിൽ മുഴുകിയിരിക്കുന്നവൾ, അത് കുട്ടിയാകട്ടെ മുതിർന്നവരാകട്ടെ ആരുമാകട്ടെ, ഓരോരുത്തരുടെയും ജീവിതാന്തസ്സിനനുസരിച്ച് ഈ ശരീര സുഖാനുഭവങ്ങളിൽ മുഴുകിയിരിക്കാൻ എന്നെയും നിങ്ങളെയും നിർബന്ധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അതിനങ്ങോട്ട് മുഴുകിയിരുന്നാൽ, കിട്ടുന്ന അവസരം എല്ലാം പ്രയോജനപ്പെടുത്തി അവനവൻ്റെ സുഖം വർദ്ധിപ്പിച്ച് അവനവൻ്റെ സുഖത്തിൽ അങ്ങോട്ട് ഇരുന്നാൽ, സുഖാനുഭവങ്ങളിൽ മുഴുകിയിരിക്കുന്നവൻ, മുഴുകിയിരിക്കുന്നവൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവനാണ്, മരിച്ചവളാണ്. അതുപോലെ നമ്മുടെ ആത്മാവ് മരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ജീവിതത്തിൽ നമുക്ക് ബലം പകരുന്നു, ഉന്മേഷം പകരുന്നു, ആത്മീയ ഊർജ്ജസ്വലത പകരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ മാർഗമാണ് നോമ്പും ഉപവാസവും പ്രാർത്ഥനയും. പ്രാർത്ഥനയും ഉപവാസവും നമ്മളെ ശക്തിപ്പെടുത്തും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ആത്മീയ യാഥാർത്ഥ്യം ഒരു വ്യക്തി സ്വീകരിച്ചാൽ ആ വ്യക്തിയിൽ വളരെ വലിയ ആത്മീയ ശക്തി വ്യാപരിക്കും. എൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട സാംസൺ അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ്റെ ഒരു അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അച്ഛൻ ആത്മീയ ശുശ്രൂഷയിലേക്ക് വരുന്ന സമയത്ത് അച്ഛന് ദൈവം ആദ്യം കൊടുത്തൊരു ബോധ്യമാണ് നോമ്പും പ്രാർത്ഥനയും ഉപവാസവും വളരെ ശക്തമാണ് എന്നുള്ളത്. അച്ഛൻ ദിവസങ്ങളോളം, ഏതാണ്ട് ഞാൻ ഓർക്കുന്ന ഒരു സമയം, ഒരു സംഭവം ഞാൻ ഓർക്കുന്നത്, ഏതാണ്ട് അൻപത് ദിവസത്തോളം വെള്ളം മാത്രം കുടിച്ച് ഭക്ഷണമൊന്നും കഴിക്കാതെ അച്ഛൻ ഫാസ്റ്റിംഗ് എടുത്തു. അച്ഛൻ്റെ പ്രകൃതി അനുസരിച്ച് ഒരു നേരം പോലും ഉപേക്ഷ ഭക്ഷണം ഉപേക്ഷിക്കുന്ന സാധിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നില്ല അച്ഛന്. എന്നാൽ ദൈവത്തിനെ ആശ്രയിച്ച് പരിശുദ്ധാത്മ ശക്തിയിൽ അച്ഛന് അൻപത് ദിവസം ഉപവാസം കൂടെ എടുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അച്ഛനിൽ ദൈവകൃപ അങ്ങോട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അച്ഛൻ പിന്നെ നോമ്പിനും ഫാസ്റ്റിങ്ങിനും വളരെ വളരെ ഒരു സ്ഥാനം കൊടുത്ത് അങ്ങനെ നോമ്പിൻ്റെയും പ്രാർത്ഥനയും ഉപവാസത്തിൻ്റെയും ജീവിതത്തിലേക്ക് അച്ഛൻ തിരിഞ്ഞു. ഞാൻ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? അച്ഛൻ വെറുതെ പറയുമ്പോൾ, അച്ഛന് കൈകൾ നീട്ടുമ്പോൾ, വെറുതെ ഒരു വാക്കുച്ചരിക്കുമ്പോൾ ദൈവം അത്ഭുതം ചെയ്യുക. ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. ഒരു ദിവസം Sehion ധ്യാനകേന്ദ്രത്തിൽ ഒരു സ്റ്റാഫ് എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ മകൻ പത്തിരുപത് വർഷമായി ആസ്മ രോഗിയാ, വലിവാ, ഇന്ന് വലിവ് കൂടി, അവനെ ആശുപത്രി കൊണ്ടുപോകണം, അച്ഛനൊന്ന് പ്രാർത്ഥിക്കുമോ? ഞാനന്ന് വേറൊരു ശുശ്രൂഷയ്ക്ക് ഭയങ്കര തിരക്ക് നിൽക്കുക. ഞാൻ പറഞ്ഞു, സാംസണച്ചൻ അവിടെയുണ്ട്, സാംസണച്ചനെ കണ്ടെന്ന് പ്രാർത്ഥിക്കും. സാംസണച്ചൻ്റെ അടുത്തേക്ക് ചെന്നു. സാംസണച്ചൻ്റെ അടുത്തേക്ക് ചെന്നു ഈ കാര്യം പറഞ്ഞു. സാംസണച്ചൻ പറഞ്ഞു, വിഷമിക്കേണ്ട, ഇതാ യേശു ക്രിസ്തു സുഖപ്പെടുത്തുന്നു, വീട്ടിൽ ചെല്ലുമ്പോൾ കുട്ടി സൗഖ്യം പ്രാപിച്ചിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സ്റ്റാഫ് ഈ ധ്യാനകേന്ദ്രത്തിൽ ഇറങ്ങി ഒരു പത്തടി ഒരു ഒരു ഫർലോങ് നടന്നാലാണ് ബസ് സ്റ്റോപ്പിലേക്ക് എത്തുക. ആ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഫോൺ വന്നു, ഇതാ ആസ്മ കൂടി വലിവ് കൂടിയ ആ മകൻ ആ സമയത്ത് വീട്ടിൽ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നതായി വീട്ടിൽ നിന്ന് ഫോൺ വന്നിരിക്കുകയാണ്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരൻ, ഇന്നും സാംസൺ അച്ഛൻ ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ശുശ്രൂഷകൾ ചെയ്ത് സഭയിൽ ശക്തമായി കർത്താവിന്റെ രാജ്യത്തിന്റെ ശുശ്രൂഷകനായി വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ഉറക്കെ പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ നിമിഷങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ധാരാളം കുട്ടികൾ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നുണ്ട്, അനേകം യുവതി യുവാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും മാംസവർജനവും ഉപവാസവും ഒരു ശീലമാക്കി നോക്കിക്കേ. പ്രാർത്ഥനാ ജീവിതത്തിൽ അത്ഭുതകരമായ ശക്തി നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുന്നത് നിങ്ങൾ കണ്ടിരിക്കും. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിക്കാം. നോമ്പും പ്രാർത്ഥനയും ഉപവാസവും ജീവിതത്തിലേക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്, വലിയൊരു ശക്തിയാണ്. കൈകൾ ഉയർത്തുക, ദൈവകൃപ തരട്ടെ. ഉറക്കെ സ്തുതിക്കാം. ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. Hallelujah, hallelujah,
ഓ ദൈവമേ, ഈ സമൂഹത്തിൽ പ്രിയപ്പെട്ട ഈ മക്കളുടെ മേൽ കൃപ ചൊരിയണമേ കർത്താവേ. പ്രാർത്ഥനയുടെ പരിത്യാഗത്തിന്റെ അരൂപി ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ. പ്രാർത്ഥനയുടെ പരിത്യാഗത്തിന്റെ അരൂപി കുടുംബങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. പ്രാർത്ഥനയുടെ പരിത്യാഗത്തിന്റെ അരൂപി ജീവിതങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Amen.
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 Praise the Lord.
Praise the Lord.
ദിവ്യകാരുണ്യമായെൻ്റെയുള്ളിൽ ഈശോ ഇന്നു വാഴാനെത്തും നേരം മനസ്സൊരു വെൺ മെഴുതിരിയായി ഉരുകിത്തെളിയും നാഥനെ വരവേൽക്കാനായി മനസ്സൊരു വെൺ മെഴുതിരിയായി ഉരുകിത്തെളിയും നാഥനെ വരവേൽക്കാനായി. വാവാ എൻ്റെ ഈശോയേ, വാവാ എൻ്റെ ഈശോയേ, എൻ്റെ ജീവൻ തേടും പുണ്യം നീയാണല്ലോ. സ്നേഹമേ, മോക്ഷമേ, ഭാഗ്യമേ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിന് സഭയെക്കുറിച്ച് വലിയൊരാഗ്രഹമുണ്ട്. യേശു ക്രിസ്തുവിന് തൻ്റെ ശിഷ്യന്മാരെക്കുറിച്ച് വലിയൊരു സ്വപ്നമുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴാം തിരുലിഖിതം, വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും, അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്നും രണ്ടും തിരുലിഖിതങ്ങൾ, അവൻ പന്ത്രണ്ട് പേരെയും അടുത്ത് വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു, അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ സമയം രണ്ട് കരങ്ങൾ ഈശോയുടെ പക്കലേക്ക് ഉയർത്താം. സഭയുടെ എല്ലാ ശുശ്രൂഷകളും യേശു നൽകിയ അധികാരം കൂടെ ഉപയോഗിച്ചുള്ള ശുശ്രൂഷയാണ്. ഇതാ ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങൾ കാലങ്ങളായുള്ള പീഡകളെ തകർക്കുന്ന സമയമാണ്. അന്ധകാരങ്ങൾ ഇപ്പോൾ അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ തക്കവണ്ണം ദൈവശക്തി ഇറങ്ങുന്ന സമയമാണ്. സാത്താൻ കൂട്ടങ്ങൾ ഇടിമിന്നൽ പോലെ നിപതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ, ഉറക്കെ പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളും പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവായി യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ അത്യുന്നത ശക്തിയാൽ കാലങ്ങളായി കുടുംബങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അന്ധകാരത്തിന്റെ അധിപതികളെ, ദുഷ്ടാത്മ കൂട്ടങ്ങളെ, സകല ബാധകളെയും ഭൂതങ്ങളെയും യേശുനാമത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. വിട്ടുമാറി പോകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്റെ
Hallelujah,
യേശുവേ ആരാധന, ആരാധന.
ഈശോയേ, എന്റെ ജീവൻ തേടും പുണ്യം നീയാണല്ലോ.
യേശുവേ, യേശുവേ.
സ്നേഹമേ, മോക്ഷമേ, ഭാഗ്യമേ.